ഉമ്മാന്റെ മുമ്പിൽ ഒരു കാര്യം ഒരു കുട്ടിക്ക് മറച്ചു വെക്കാൻ കഴിയില്ല ഉമ്മയാണെങ്കിൽ ഉമ്മ പേറ്റ അമ്മയാണെങ്കിൽ ഉമ്മാന്റെ മുമ്പിൽ ഒരു കുട്ടിക്ക് ഒരു കാര്യം മറച്ചു വെക്കാൻ കഴിയില്ല ഉമ്മാന്റെ ശ്രദ്ധയിൽപ്പെടും പക്ഷെ അമ്മ അറിയാത്ത മരി ഇരിക്കാണ് ഉമ്മാരറിയാതെ ഒരു കുട്ടിയും ചാടണില്ല പക്ഷെ ചാടനന്റെ കാരണം അമ്മ വാപ്പയാണ് നല്ലോണം മനസിലാക്കണെങ്കിൽ ഞാൻ ഈ പറഞ്ഞത് പെൺകുട്ടി കേട് കാരണം അമ്മ ആരാണ് വാപ്പയാണ് അതേ സമയത്ത് ഉമ്മ അറിയാതെ പെൺകുട്ടി കേടുവരില്ല മനസ്സിലാവണച്ചോനെ കുടുങ്ങല്ല റബ്ബേ എട്ടാം ക്ലാസ്സിൽ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി എട്ടാം ക്ലാസ് സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി ഒരു ദിവസം സ്കൂളിൽ വന്നപ്പോൾ ഉമ്മാട് പറഞ്ഞു ഉമ്മ ഞങ്ങളെ സ്കൂളിലുണ്ട് നല്ലോണം പഠിക്കണ ഒരു ചെറുക്കൻ ഓൻ എല്ലാ വിഷയത്തിനും ഫസ്റ്റാ എന്ന് പറഞ്ഞു എന്ന് വിചാരിക്കാം ഓരോ സ്കൂളിൽ നല്ല പഠിക്കണ ഒരു ചെറുക്കണ്ടായനിക്ക് വല്ല എർപ്പുണ്ടോ അല്ലക്കും എല്ലാ തീർപ്പുണ്ടോ ഒരു എതിർപ്പുമില്ല പക്ഷേ നമ്മളെ എട്ടാം ക്ലാസ് പഠിക്കുന്ന പെൺകുട്ടി അത് വന്ന് പറയണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവില്ലേ ഒന്നുമില്ലെങ്കിൽ ആ നല്ലോണം പഠിക്കുന്ന ആൺകുട്ടിയെ എൻ്റെ പെൺകുട്ടി ആകർഷിച്ചിട്ടുണ്ട് എന്നെങ്കിലും മനസ്സിലാക്കണം ഇതൊരു സൂചനയാണ് ശരിയായിരിക്കാം ശരിയല്ലാതെയും ഇരിക്കാം പക്ഷെ ശരിയാണോ സൂചനയാണോ എന്ന് പേടിയുള്ള പെണ്ണിനെ ഉമ്മ എന്ന് പറയാൻ പറ്റുള്ളൂ വൈകുന്നേരം പേടിയടച്ചാണ്ട് വാപ്പ വന്നു ചോറിയിൽക്കണ സമയത്ത് ചോറി ഇങ്ങനെ ഏകദേശം കയ്യാൻ നേരത്ത് ഉമ്മ പറഞ്ഞു വാപ്പാട് പിന്നെ ഒരു കാര്യം പറയാണ്ട് കാരണം ചോറി കയ്യാൻ നേരത്തെ പറയാൻ പാടുള്ളൂ കേട്ടോ വന്നേക്കിനെ പറയരുത് അതാ വാപ്പാൻ ഇങ്ങനെ പോയിട്ട് ഇടങ്ങാറൊക്കെ ആയിട്ട് വരുമ്പോൾ ചോറ്റിക്കൊണ്ട് കയ്യുത്തുമ്പോൾ പറയും മാതിരി നമ്മളെ മറിയ മൂനൊന്ന് കെട്ടിച്ചണ്ടേ അതോടുകൂടി ആ ചോറിറങ്ങൽ നിന്നു കയ്യാൻ നേരത്ത് പറയാം എന്തു പറയാ ഇന്ന് നമ്മളെ മോള് സ്കൂളിട്ട് വന്നപ്പോഴേ ഓല സ്കൂളിൽ നല്ലം പഠിക്കണ ഒരു കുട്ടിയുണ്ട് എന്ന് പറഞ്ഞു എന്നോട് ഒരു ആൺകുട്ടി എനിക്കെന്തോ ഒരു പന്തി കേടു തോന്നുന്നു എന്ന് ഉമ്മ പറയണം വാപ്പാട് അപ്പം വാപ്പ പേടി ഉണ്ടെങ്കിലും പേടി കാണിക്കാത്ത മാതിരി ഇങ്ങനെ ഇരിക്കണം അതൊന്നും ഒന്നും ഉണ്ടാവില്ലടി എന്നും പറഞ്ഞാൽ ഇവരെ സമാധാനിപ്പിക്കൽ പക്ഷെ ഉള്ളിൽ ചെറിയൊരു ചൂട് ഇങ്ങനെ വേണേനും എന്താ പറയേത് അഞ്ചാമത്തെ ദിവസം പെണ്ണ് വന്നിട്ട് വീണ്ടും പറഞ്ഞു പറഞ്ഞുമ്മ ഒമ്പത് ഇരുപത്തഞ്ചിൻ്റെ ബസ്സിൽ ഭയങ്കര തിരക്കാണ് ഞാൻ ഞാൻ ഒമ്പത് മുപ്പത്തഞ്ചിൻ്റെ ബസ്സിലാണ് പോണത് അതിൽ തിരക്ക് കുറവാണ് ആയിക്കോട്ടെ തിരക്കില്ലാത്ത ബസ് തന്നെയാണ് പോകേണ്ടത് നമ്മക്കും തിരക്കിൽ എന്ന അഭിപ്രായമൊന്നുമില്ല അങ്ങനെ ആയിക്കോട്ടെ പക്ഷേ നേരത്തെ പറഞ്ഞ ആ പഠിക്കണ കുട്ടിയും ഈ ഒമ്പതേ മുപ്പത്തഞ്ചും കൂടി എന്തെങ്കിലും ബന്ധം ഉണ്ടാവുക റബ്ബേ എന്ന് പേടിക്കുന്ന പെണ്ണിനെ ഉമ്മാന്ന് പേരിടാൻ പറ്റുള്ളൂ അല്ലാത്തതിന് വേറെ എന്തേലും പേരിടാൻ പറ്റും പുതിയണ്ണെന്നൊക്കെ പറയാൻ പറ്റും പുതിയണ്ണ് എന്ന് പറഞ്ഞാൽ നല്ല സൗകര്യമാണ് വാടകയ്ക്ക് തുണി കുപ്പായും കിട്ടുക അത് കൊണ്ടുവന്നിടുക കുറച്ച് മയിലാഞ്ചി ട്യൂബ് വാങ്ങിയാൽ മതി അതും തേച്ചാല് പുതിയ ഇമ്മയാവാനാകുന്നു നടക്കൂല മൈലാഞ്ചി വെച്ചമ്മോ ഇമ്മയാവാൻ കുറച്ച് പേടിയും ബേജാരും ഒക്കെ ഉണ്ടാവണം അപ്പ അങ്ങനെ വാപ്പ പിറ്റേന്ന് വന്ന് അന്നും ചോറിയിക്കാൻ വന്നപ്പോൾ പേടിയടച്ചിങ്ങാണ്ട് അല്ലെങ്കിൽ കന്നുട്ട് കഴിഞ്ഞാണ്ട് വന്നപ്പോൾ പറഞ്ഞു മോള് പിന്നെ ഇങ്ങനൊരു വർത്താനം പറഞ്ഞിട്ടുണ്ട് ഒമ്പതേ മുപ്പത്തഞ്ചിനാണ് നാളെ പോണത് എന്ന് എനിക്ക് പേടിയാണ്ട് എന്നാള് വേറെ വർത്താനം പറഞ്ഞിട്ടുണ്ട് നല്ല പഠിക്കണൊരാൺകുട്ടി ഉണ്ട് അതിൻ്റെ മുന്നേ നല്ല പാട്ടിടുന്നൊരു കുട്ടിയുണ്ടെന്ന് വേറെയും പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ കൂടി എന്തേലും ബന്ധമുണ്ടോയെന്നാവോ എനിക്കൊരു ബേജാറ് എന്നും വാപ്പാട് പറഞ്ഞു അപ്പോൾ വാപ്പാക്കുള്ളിലൊരു പേടി മൂപ്പർക്കുണ്ടെങ്കിലും മൂപ്പർ ആ ഒന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമാധാനപ്പെടുത്തി പിറ്റേ ദിവസം കഴിഞ്ഞു അതിൻ്റെ പിറ്റേ ദിവസം കഴിഞ്ഞു അതിൻ്റെ പിറ്റേ ദിവസം പേടിക്ക് പോകുമ്പോൾ പോലെ വാപ്പ പെരയുന്നുണ്ട് ഇറങ്ങിയിട്ട് ബസ് സ്റ്റോപ്പിൽ ചെന്നങ്ങാണ്ട് ഒഴിഞ്ഞിട്ടൊന്നിങ്ങനെ നിൽക്കുക ഒമ്പത് മുപ്പത്തഞ്ചിന് എന്താ നടക്കണത് എന്നൊന്ന് നോക്കുക കാര്യമായിട്ടൊന്നുമില്ല എന്നാലേ പെൺകുട്ടി മുന്നത്തെ ഡോറിൽ കൂടിയാണ് കയറുമ്പോൾ വാപ്പ ബാക്കത്തെ ഡോറിൽ കൂടിയാണ് കയറിയിട്ട് മിനിമം ചാർജ് പത്ത് റുപ്പ്യം കൊടുത്തങ്ങാണ്ട് കമ്പിമ തൂങ്ങിയിട്ട് ഇങ്ങനെ നിൽക്കുക തിരക്ക് കുറവെന്നാണോ എന്നൊന്ന് നോക്കാൻ ഒഴിവുള്ള മീശക്കാരനെ വാപ്പ എന്ന് പറയാൻ നിർവാഹമുള്ളൂ അല്ല അന്നും കച്ചവടം തന്നെയാണെങ്കിൽ നമ്മളെ കൊണ്ട് ഈ പരിപാടി നടക്കൂല കേട്ടോ അല്ല ഒരീസൊക്കെ ഒന്ന് കുട്ടിയൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ ഒന്ന് ഒഴിവാക്കാൻ തയ്യാറുള്ള ആൾക്കെ എന്ന് പറയാൻ പറ്റുള്ളൂ ഇതാണ് മൂന്ന് പ്രാവശ്യം അഞ്ച് പ്രാവശ്യം ഉമ്മാൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താതെ ഒരു കുട്ടി ചാടൂല അതുകൊണ്ട് ശ്രദ്ധയിൽപ്പെടുത്താതെ ഉമ്മാൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താതെ ചാടാൻ കഴിയൂല ഒരു യാഥാർത്ഥ്യം എന്നാൽ പെൺകുട്ടി കേട് ഇരുന്നതിന്റെ കാരണമൊട്ട് ഉമ്മ അല്ലേനും അത് വാപ്പേണേനും എന്താ അങ്ങനെ പറയാൻ കാരണം എന്ന് പറയുന്നത് അള്ളാഹു സുഹാനോത്താലെ മനുഷ്യനെ ഇണകളായിട്ടാണ് പടച്ചിരിക്കുന്നത് എന്ന് പരിശുദ്ധ ഖുർആാനിലുണ്ട് പലയിടത്തും ഉണ്ട് സൂറത്തുറൂമിൻ്റെ ഇരുപത്തൊന്നാമത്തായത്തിലേതായാലും ഉണ്ട് അള്ളാഹു മനുഷ്യനെ ഇണയായിട്ടാണ് പഠിച്ചത് ഒരാണിനൊരു പെണ്ണും ഒരു പെണ്ണിനൊരാണും എപ്പോഴും ഉണ്ടായിരിക്കണം ആൺകുട്ടികൾക്ക് എടാ ആൺകുട്ടികളെ ആൺകുട്ടികൾക്ക് എടാ ആൺകുട്ടികളെ ആൺകുട്ടികൾക്ക് വിവാഹം വരെ പെണ്ണിൻ്റെ പിന്തുണ നൽകുന്നത് ഉമ്മയാണ് വിവാഹത്തിന് ശേഷം ഭാര്യയാണ് ഭാര്യയുടെ മരണശേഷം പെൺമക്കളാണ് ഭാര്യമാർ മരിച്ച ഏതെങ്കിലും വാപ്പാർ പേരയിലുണ്ടെങ്കിൽ നോയിക്കോളി പെൺകുട്ടികൾ വിരുന്ന് വരുന്ന അമ്മേ ഒരിക്കൽ സമാധാനം ഉണ്ടാവുകയുള്ളൂ അതുകൊണ്ട് എന്ത് വേണം ഇടക്കൊന്ന് പെങ്ങന്മാരെ കൊടുന്ന് നിർത്തണം ഇടക്ക് വാപ്പാനൊന്ന് പെങ്ങന്മാരെ ഒളിക്ക് കുറച്ച് ആക്കി കൊടുക്കും വേണം കാരണം ആണിന് ഒരു പെണ്ണിൻ്റെ പിന്തുണ വേണം അത് ജനനം മുതൽ ആൺകുട്ടികൾക്ക് കല്യാണം വരെ ഉമ്മ നൽകും കല്യാണശേഷം ഭാര്യ നൽകും ഭാര്യയുടെ മരണശേഷം പെൺമക്കളായിരിക്കും ആ പിന്തുണ നൽകുന്നത് ഇങ്ങനെ ഒരു പിന്തുണ ഉണ്ടായിരിക്കണം പെൺകുട്ടികൾക്ക് കല്യാണം വരെ ഈ പിന്തുണ നൽകേണ്ടത് വാപ്പയാണ് അതുകൊണ്ടാണ് നിന്ന് വരുമ്പോൾ മുട്ടായിപ്പൊതി കൊണ്ടന്നാല് പെൺകുട്ടി എടുത്ത് കൊടുക്കണം എന്ന് പറയാൻ കാരണം എല്ലാ ഫിക്കിന്റെ കിതാബും പറഞ്ഞിട്ടുണ്ട് അങ്ങാടിയിൽ നിന്ന് മുട്ടായിപ്പൊതി കൊണ്ടുവരുമ്പോൾ പെൺകുട്ടിയുടെ കൈവശമാണ് കൊടുക്കേണ്ടത് അത് കല്യാണം വരെ വാപ്പയാണ് വാപ്പമാര് അണഞ്ഞുകൂട്ടി പിടിച്ച് മൂർദാവിൽ ഉമ്മ വെക്കുന്ന പെൺകുട്ടി ചാടിപ്പോകൂല അപ്പം ചാടണേൻ്റെ കാരണം വാപ്പയാണ് എന്നാൽ സൂചന കിട്ടുന്ന ഉമ്മക്കാണ് അതുകൊണ്ട് നല്ലോണം ശ്രദ്ധിക്കണം ആൺകുട്ടി കേടുവരുന്നതിൻ്റെ കാരണം ഉമ്മയാണ് കോളേജ് വിട്ട ആൺകുട്ടികളെ കൂടെ വരിക അടുക്കളയിൽ കൂടെ വരിക പെൺകുട്ടികളെ കൂടെ വരിക സിറ്റൗട്ടിൽ കൂടെ വരിക കോളേജ് വിട്ട് വരുമ്പോൾ പെൺകുട്ടികൾ സിറ്റൗട്ട് കൂടെ വരിക ആൺകുട്ടികളോ മെല്ലെ പോയിട്ട് അടുക്കള അത് എങ്ങനെ കാര്യവര് അയ്യാ എന്താ കാരണം ആൺകുട്ടികൾക്കും ഉമ്മാൻ്റെ പിന്തുണയാണ് വേണ്ടത് പെൺകുട്ടികൾക്കും ആപ്പാൻ്റെ പിന്തുണയാണ് വേണ്ടത് സംഗതി ധന്യ സംഗതി അറിയണത് അപ്പം ഇത് ശ്രദ്ധിക്കാൻ വേണ്ടി പറ്റണം അതുകൊണ്ട് രണ്ടാമത്തേത് ശരീരത്തിൻ്റെ പരി വിദ്യാഭ്യാസത്തിൻ്റെ പരിപാലനം ഇനി മൂന്നാമത്തേത് സ്വഭാവത്തിന്റെ പരിപാലനം സ്വഭാവം പരിപാലിക്കാരണം എന്താ ബാപ്പാൻ്റെയും ഉമ്മാൻ്റെയും സ്വഭാവം എന്താ വച്ചാൽ അത് കുട്ടികൾക്ക് ഉണ്ടാകുക സ്വഭാവം പരിപാലിക്കപ്പെടണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ സൂക്ഷിക്കണം ഒന്ന് മര്യാദ മറ്റൊന്ന് ശീലം രണ്ട് കാര്യമാണ് സൂക്ഷിക്കേണ്ടത് മര്യാദ ക്ലിയറാക്കിയാല് ആരാധനകൾ ഇബാതത്വുകൾ ക്ലിയറാകുന്നതാണ് മര്യാദ റെഡിയായാല് ഇബാധത്ത് ക്ലിയറാവും നമ്മളെല്ലോ മര്യാദയും പോകുക എപ്പോഴാർ തിന്നാൻ കണ്ടാലാണ് നിങ്ങൾക്ക് എന്നറിയില്ല നിങ്ങൾക്ക് മനസ്സിലാവണ്ടോ എന്ന് എനിക്കറിയില്ല ഉണ്ടോ നമ്മളെല്ലാം മര്യാദയും എപ്പോഴാണ് പോവുക തിന്നാണ് ഇപ്പം ഇവിടെ ഓരോ ഗ്ലാസ് ചായ കൊടുത്തു നോക്കുകയാണെങ്കിൽ എല്ലാം അച്ചടക്കം പോകും ഓരോ ഗ്ലാസ് ചായ എല്ലാവർക്കും ഇവിടെ കൊടുത്താൽ മതി തിന്നാൻ കണ്ട അതുകൊണ്ട് തന്നെ മര്യാദകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട മര്യാദ ഭക്ഷണം കഴിക്കുമ്പോൾ കാണിക്കുന്ന മര്യാദയാണ് അതുകൊണ്ട് മക്കളെ മര്യാദ പഠിപ്പിക്കണമെങ്കിൽ തിന്നാൻ പഠിപ്പിക്കണം ഇസ്ലാം പറഞ്ഞ മാതിരി ഭക്ഷണം കഴിക്കാൻ പഠിപ്പിച്ചാലാണ് മര്യാദ ഉണ്ടാകുക ഭക്ഷണത്തിലെ മര്യാദയുള്ളവൻ ജീവിതത്തിൽ മൊത്തത്തിൽ മര്യാദയുള്ളവനായിരിക്കും രണ്ടാമത് ശീലങ്ങളാണ് പഠിപ്പിക്കേണ്ടത് ശീലങ്ങളിലെ അടിസ്ഥാന ശീലം ദാനശീലമാകുന്നു ശീലങ്ങളിലെ അടിസ്ഥാന ശീലം ദാനശീലമാണ് ഭക്ഷണം എന്ന് പറയുമ്പോൾ ശരീരത്തിന്റെ പരിപാലനത്തിലും വരും സ്വഭാവത്തിന്റെ പരിപാലനത്തിലും വരും കഴിക്കുന്ന ഭക്ഷണത്തിനനുസരിച്ചാണ് സ്വഭാവം ഉണ്ടാകുക എന്നാണ് ഈ ഭക്ഷണം നന്നാവുക എന്ന് പറഞ്ഞാല് തൊയ്യീപായിരിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം തൊയ്യീപാക എന്ന് പറഞ്ഞാൽ ഹലാലായാൽ ആയാൽ പോരാ തൊയ്യീപാകാന് ഹലാൽ വേറെയാണ് തൊയ്യിബ് വേറെ തൊയ്യിബുകൾ എല്ലാം ഹലാലായിരിക്കും ഹലാല് മൊത്തം തൊയ്യീപല്ല ഭക്ഷണം നന്നാവുക എന്ന് പറഞ്ഞാൽ ചിക്കനായിരിക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം തൊയ്യീപായിരിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം തൊയ്യീപാക എന്ന് പറഞ്ഞാൽ നൽകുന്നവൻ മനസ്സിന് സന്തോഷത്തോടു കൂടെ തരുന്നു എങ്കിൽ അതിനെയാണ് തൊയ്യബ് എന്ന് പറയുക വാങ്ങുന്നവൻ്റെ സന്തോഷമല്ല തെരുണോന്റെ സന്തോഷമാണ് തൊയ്യീബിൽ പരിഗണിക്കുക തെരുന്നാൾക്ക് വളരെയധികം റാഹത്തായിട്ടാണ് അത് തന്നിട്ടുള്ളത് എങ്കിൽ അത് തൊയ്യീപാവും തെരുന്നാൾക്ക് റാഹത്തൊന്നുമില്ല എന്നാൽ തൊയ്യീപ് ആവില്ല ഉദാഹരണം പറയുകയാണെങ്കിൽ പണ്ടത്തെ കാലത്തൊക്കെ നമ്മളെ പള്ളിയിലൊക്കെ ഉസ്താദന്മാർക്ക് നാട്ടിൽ ചിലവ് കൊണ്ടുവരുന്ന ചില പെര ഉണ്ടാവും അവർ ഒന്നുകിൽ കൃഷിയുള്ളവരായിരിക്കും അല്ലെങ്കിൽ ഭൂസ്വത്തുള്ളവരായിരിക്കും ഇങ്ങനത്തെ ഒക്കെ പെരേന്നാണ് ചിലവ് കൊണ്ടുവരാം കൃഷി ഉള്ളവരാണെങ്കിൽ കന്നിമാസത്തിൽ കൊയ്താല് നെല്ല് കൊയ്താല് ഒരു കൊല്ലം ചോറ് ഇക്കാളിലെ നെല്ല് പത്തായത്തിൽ കയറ്റിയിടും ബാക്കി ഓരോ ചാക്കും ഈ ചാക്കൊക്കെ വിറ്റാല് ചൊവ്വാഴ്ച ചന്തക്ക് പോയിട്ട് ഉണക്കൽ മീനും ഉപ്പും മുളകും വാങ്ങാനുള്ള പൈസ ഉണ്ടാവും പിന്നെ അപ്പം കൂട്ടാനെ തന്നെ തൊടുന്ന് പറിക്കണേ താളും തവരയും മുരിങ്ങിയും പയറും ഒക്കെ അത് പറമ്പിൽ പറമ്പിലുണ്ടാക്കുന്നതുമാണ് അതിനൊട്ട് പൈസയും വേണ്ട അതുകൊണ്ട് നാളെ ഉച്ചക്ക് ഒരു രണ്ടാള് ഭക്ഷണത്തിനുണ്ടാവുക അങ്ങോട്ട് ഇട്ടോ എന്ന് പറഞ്ഞാൽ വന്നോട്ടേ അറി ഒരു കുഴപ്പമില്ല അറി അതേ സമയത്ത് പള്ളിൻ്റെ മൂത്രപ്പര പൊഴിച്ചു നേരാക്കൊണ്ട് ഒരായിരം ഉറുപ്പ്യങ്ങളെ വക സംഭാവന ചെയ്തട്ടെ എന്ന് ചോദിച്ചാൽ പിന്നെ ഇപ്പോൾ ഇവിടെ ഒന്നുമില്ല അടുത്ത കൊയ്യൽ കയ്യട്ടെ നെല്ല് ഇറ്റിട്ട് തരാ എന്ന് പറയും പൈസ തരാൻ പ്രയാസമാണ് ഭക്ഷണത്തിനൊരു ബുദ്ധിമുട്ടുമില്ല അങ്ങനത്തെ ഒരു കൊണ്ടര സന്തോഷപൂർവ്വം പോലും ഭക്ഷണം തരും പിന്നെ ഇപ്പോൾ കുറേ കാലമൊക്കെ കഴിഞ്ഞ് ഇപ്പം ഞാനൊക്കെയാണ് കമ്മറ്റിയിലുള്ളത് ഞാനൊക്കെയാണ് ഇപ്പൊ കമ്മിറ്റിയിൽ ഉള്ളത് പ്രസിഡന്റ് സെക്രട്ടറിക്ക് ആയിട്ട് അപ്പോൾ ഫസ്റ്റ് ജനറൽ ബോഡി കഴിഞ്ഞ ആദ്യത്തെ മീറ്റിംഗ് തന്നെ എടുക്കുന്ന തീരുമാനം എന്താ പറയുക മഹലിലെ എല്ലാ വീട്ടിൽ നിന്നും പള്ളികൾക്ക് ചെലവ് കൊണ്ടുവരണം അല്ലെങ്കിൽ മയ്യത്ത് കൊണ്ടരണ്ട തീരുമാനം എന്തായി എന്തായിന്നറിയങ്ങള് ഇനിയിപ്പൊ പണ്ടാറടക്കം വ്യാഴാഴ്ച മൂലർക്കുള്ള ചെലവു ആണ് അതാണ് കഴിഞ്ഞിട്ടിട്ട് വേണം എന്ന് വിചാരിച്ചിട്ട് പണ്ടാറടക്കണ ചെലവ് ഇങ്ങനെ പാത്രത്തിലാക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുവരും ഇതിനെയാണ് തൊയ്യ് വല്ലാത്ത ഭക്ഷണം എന്ന് പറയുന്നത് ഇതൊരു ഉദാഹരണം ഒരു ഉദാഹരണം അങ്ങനെ കുറേണ്ട് നിങ്ങൾ പറയാൻ മറന്നാലും ഞാൻ പിന്നെ വരാൻ മറക്കണ്ടെന്ന് കരുതിങ്ങാണ്ട് നേരത്തെ തന്നെ പോന്നതാണ് എന്ന് കല്യാണത്തിനെ പറയാൻ മറന്നാൽ പോകാം പക്ഷെ ചോറ് ഇരിക്കണമെങ്കിൽ മറന്നത് തന്നെ എന്ന് ഉറപ്പാകോളും പറയണം അല്ലാതെ പാടില്ല ഇരിക്കാൻ സംഗതി ധന്യസംഗതി സംഗതി തൊയ്യ് പോകണമെങ്കിൽ വളരെ പ്രയാസമാണ് ഇത് ഇപ്പം എന്താ വെച്ചാൽ നമുക്ക് നാട്ടിൽ വാടക കിട്ടാൻ മൂന്ന് പീഡി റൂമും രണ്ട് കോട്ടയ്സും ഒക്കെ കൂടി ഇങ്ങനെ രണ്ട് ആയി ഇങ്ങോട്ട് ഉഷാറായി വന്നപ്പോ അറബി ഏകദേശം എത്തിയിങ്ങാനെ ചേർക്കാൻ പറ്റിയ കോലത്തിലായിട്ടുണ്ട് മെലിഞ്ഞിട്ട് മേശന്റെ അടി കൂടി എടുത്തതാണ് അത്യാവശ്യം ഇങ്ങനെ റൂമൊക്കെ ഇങ്ങനെ ആയിട്ടുണ്ട് ഇത് കൊടുത്താൽ കൊടുത്താലും എന്നാണ് ഇപ്പൊ ഈ പറഞ്ഞത് അർത്ഥം നിങ്ങൾക്ക് തിരിഞ്ഞിരങ്ങോട്ട് തിരിയില്ല എന്താണ് സംഗതി അപ്പോൾ ഹലാലായാൽ പോരാ തൊയ്യു പോവണം